ഒരു മണിക്കൂറിൽ ഏകദേശം 70 കിലോ തൊട്ട് 100 കിലോയുള്ള കാകൾ നമുക്ക് ഇതിനകത്തൂടെ അരിഞ്ഞെടുക്കാൻ പറ്റും. ഇത് ഞാൻ തന്നെ ഇട്ട് കാണിക്കാം, നോക്കിക്കോ.
ഗമ്മും അപ്ലൈ ചെയ്ത് ഫൈനൽ പ്രോഡക്റ്റ് നമുക്ക് കവറായിട്ടായിരിക്കും ഔട്ട്പുട്ട് വരിക.
എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടമ്മമാർക്കാണ്. അതായത് രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാൻ കഴിയുന്ന ഒരു ബിസിനസ് സംരംഭം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോവുകയാണ്. അന്നേരം ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ സ്വന്തം നാടായ പട്ടാഴിയിലെ പവർ ടെക് എൻ്റർപ്രൈസസിലാണ്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ സ്ഥാപനമാണ്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വളരെ ചെറിയ മുതൽ മുടക്കിൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് വീട്ടമ്മമാരാണെങ്കിലും അതല്ല നിങ്ങളൊരു ബിസിനസ് സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ സംരംഭം തുടങ്ങാൻ പോകുന്നതിൻ്റെ 90% ലോണോടുകൂടി അതും സബ്സിഡി നിരക്കിൽ നമുക്ക് ചെറിയ ചെറിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റും. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ പരിചയപ്പെടുത്താനാണ് നമ്മൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് അകത്തേക്ക് പോകാം. കേരളത്തിലെ ഒരു സംരംഭം തുടങ്ങാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇപ്പോൾ പരിശ്രമിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് പൈസ വേണ്ടതിനാൽ പലരും അത് ഉപേക്ഷിച്ച് ഗൾഫിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പോവുകയാണ്. എന്നാൽ വളരെ ചെറിയൊരു എമൗണ്ടിന് നമുക്ക് തന്നെ ഒരു ബിസിനസ് സംരംഭം തുടങ്ങാനുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. അതിന് വേണ്ടുന്ന ഒരു കാര്യമാണ് നമ്മുടെ അടുത്തായിട്ടിരിക്കുന്നത്. അതായത് ഈ ഒരു മെഷീൻ്റെ പ്രവർത്തനമാണ് ഇപ്പം കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്. അത് ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഇവിടെ ഒരു ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. ഈ ഒരു സ്വിച്ചിൽ ഓൺ ആക്കിയാൽ മാത്രം മതി, ഈ സാധനം പെട്ടെന്ന് തന്നെ ഓൺ ആവും. ഇതാ നോക്കിക്കോ. ഇപ്പം നമ്മുടെ ഈ ഒരു മെഷീൻ ഓൺ ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ ആ ഒരു ഏത്തക്ക നമ്മൾ ചുമ്മാ ഇട്ട് കൊടുത്താൽ മതി. കൃത്യമായിട്ടുള്ള അളവിലാണ് ഇതിനകത്ത് ആ ഒരു ഏത്തക്ക ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചിപ്സ് വലുതായി പോകും, അല്ലെങ്കിൽ അളവ് വ്യത്യാസം ഒന്നും സംഭവിക്കത്തില്ല. കൃത്യമായിട്ടുള്ള അളവിൽ നമുക്ക് ഒരേ രീതിയിൽ എനിക്ക് തോന്നുന്നൊരു കാ തന്നെ എനിക്ക് തോന്നുന്നൊരു ചിലപ്പോൾ ഒരു 25-30 പീസായിട്ടൊക്കെ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരും. അപ്പോൾ നിസ്സാരമായ കാര്യമൊന്നുമല്ല. ഒരു മണിക്കൂറിൽ ഏകദേശം 70 കിലോ തൊട്ട് 100 കിലോയുള്ള കാകൾ നമുക്ക് ഇതിനകത്തൂടെ അരിഞ്ഞെടുക്കാൻ പറ്റും. ഇത് ഞാൻ തന്നെ ഇട്ട് കാണിക്കാം, നോക്കിക്കോ. നമ്മൾ അരിഞ്ഞിട്ട ആ ഒരു സാധനമാണ് കേട്ടോ. ഒരേ അളവിലുള്ള, ഞാൻ പറഞ്ഞിട്ട് ഒരേ അളവിൽ വന്നിരിക്കുന്ന ആ ഒരു കാളാണിത്. നമുക്ക് വളരെ നിസ്സാരമായിട്ട് ചെറിയ തുകയിൽ നമുക്ക് ഈ ഒരു മെഷീൻ സ്വന്തമാക്കാൻ പറ്റും. നമ്മളന്നേരം ഏത്തക്ക ചിപ്സ് ഉണ്ടാക്കുന്ന ആ ഒരു ചെറിയ മെഷീൻ കണ്ടെങ്കിൽ ഇനി കാണാൻ പോകുന്ന ഒരു അല്പം വലിയ മെഷീനാണ് ഇല്ലേ ചേട്ടാ?
ഇത് ഒരു ബേസിക് മോഡൽ മെഷീൻ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് കമ്പാരിറ്റീവ്ലി മറ്റേതുമായിട്ട് കമ്പയർ ചെയ്യുമ്പം കുറച്ചുകൂടെ ഒരു വലിയ പ്രോജക്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് മെഡിക്കൽ കവറുകളും അതോടൊപ്പം തന്നെ നമുക്ക് ബേക്കറി കവറുകളും ചെയ്യാവുന്ന മെഷീനാണ്.
അതായത് പേപ്പറിൻ്റെ കവറുകൾ,
പേപ്പർ കവറുകൾ. അതായത് നമുക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ സ്റ്റോറുകളിൽ, അതേപോലെ തന്നെ ബേക്കറിയിൽ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കവറുകൾ മേക്ക് ചെയ്യുന്ന മെഷീൻസാണിത്.
ഓക്കെ, ഇത് നമ്മുടെ പേപ്പറിൻ്റെ ബണ്ടിലായിരുന്നു അല്ലേ?
അതെ അതെ, നമുക്ക് വരുന്ന റോ മെറ്റീരിയൽ വരുന്നത് ഇതേപോലെ തന്നെ നമുക്ക് റീലായിട്ട് റോ മെറ്റീരിയൽ വരും. മെഷീൻ കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക്കാണ്. നമ്മളിങ്ങനെയുള്ള റീലുകൾ കൊടുത്തു കഴിഞ്ഞാൽ മെഷീനിൽ നമുക്ക് കിട്ടുന്ന ഫൈനൽ പ്രോഡക്റ്റ് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കുന്ന കവറായിട്ട് തന്നെ നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. മാനുവലായിട്ട് നമ്മളൊന്നും തന്നെ ചെയ്യേണ്ടെന്ന് ആവശ്യം വരുന്നില്ല.
പശ പോലും തേക്കേണ്ട ആവശ്യമില്ല.
ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. മെഷീനിൽ തന്നെയാണ് ഇതിൻ്റെ പശയും അതിൻ്റെ പ്രൊഡക്ഷനും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്തേക്ക് വരിക. ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഒന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ,
നമുക്ക് റോ മെറ്റീരിയൽ വരുന്നത് നമുക്ക് ഇതേപോലെ തന്നെ പേപ്പർ റീലുകളായിട്ട് വരും. ഡിഫറെൻറ്റ് സൈസിലുള്ള റീലുകളായിട്ട് വരിക. കട്ടിംഗ് വേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
പിന്നെ അതിൻ്റെ ഫസ്റ്റ് ഫേസിൽ വരുമ്പം ഇതാണ് അതിൻ്റെ ഗം ട്രേ എന്ന് പറയുന്നത്. നമുക്കിതിനകത്താണ് നമുക്ക് വേണ്ടുന്ന പശ ഒഴിക്കുന്നത്. രണ്ട് രീതിയിലുള്ള പശയാണ് ഒഴിക്കുന്നത്. ഒന്ന് നമുക്ക് ഫെവിക്കോൾ പോലെ തന്നെ ലിക്വിഡായിട്ടുള്ള ഗമ്മും, രണ്ട് നമുക്ക് ഈ മൈദമാവ് പോലെ തന്നെ കുറച്ചുകൂടെ ഇതായിട്ടുള്ള പശയുമായിരിക്കും രണ്ടിടത്തേക്ക് ഉപയോഗിക്കുക. ഇത് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇതിനകത്തേക്ക് ഗം അപ്ലൈ ചെയ്ത് വരികയും ഗം അപ്ലൈ ചെയ്ത് വന്നതിന് ശേഷം നമുക്കിതിൻ്റെ ബ്ലേഡിലേക്ക് ഇതിൻ്റെ ഫോൾഡിങ് സംഭവിക്കും. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇത് ട്യൂബ് പോലെ ഫോം ആവുകയും ഫോം ആയതിനു ശേഷം നമുക്ക് ഇതിനകത്ത് കാണുന്നതിൻ്റെ വാളാണ്. ഈ വാളിൽ ഇത് കട്ടാവുകയും ഫൈനലായിട്ട് ഗം അപ്ലൈ ചെയ്ത് ഫൈനൽ പ്രോഡക്റ്റ് നമുക്ക് കവറായിട്ട് വരികയായിരിക്കും ചെയ്യുക.
നമുക്ക് ആ ഒരു മൂലയ്ക്കുന്ന പശ ഇങ്ങനെ അതിൻ്റെ വന്നോണ്ടേ ഇരിക്കുന്നുണ്ടല്ലേ?
അതായത് നമ്മൾ first of all paper reel കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഓട്ടോമേറ്റഡ് ആണ്. അതായത് ഇപ്പോൾ നമ്മൾ മാനുവലി ഒരാളും ഇതിൽ ജോലി ചെയ്യുന്നില്ല. ജോലി ചെയ്യാതെ തന്നെ നമുക്ക് ഫൈനൽ പ്രോഡക്റ്റ് നമുക്ക് ഫൈനൽ കവറായിട്ട് തന്നെ ഔട്ട്പുട്ട് കിട്ടുകയാണ്. മെഷീൻ്റെ സെറ്റിംഗ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫൈനലി നമുക്ക് ഔട്ട്പുട്ടായിട്ട് തന്നെ വരികയാണ്. ഗമ്മും അപ്ലൈ ചെയ്ത് ഫൈനൽ പ്രോഡക്റ്റ് നമുക്ക് കവറായിട്ടായിരിക്കും ഔട്ട്പുട്ട് വരിക.
അന്നേരം നമ്മുടെ അവിടുന്ന് ബണ്ടിലിൽ നിന്ന് വരുന്ന ആ ഒരു പേപ്പർ ഇവിടെ വരുമ്പോൾ കവറായി മാറിയിരിക്കുകയാണ് അല്ലേ ചേട്ടാ?
അതെ അതെ, നമുക്കിവിടെ വരുമ്പോഴത്തേക്ക് ഫൈനൽ പ്രോഡക്റ്റായിട്ടാണ് നമുക്ക് ഇവിടുന്ന് ഔട്ട്പുട്ട് വരിക.
ഇതാണ്ടോ, നമ്മൾ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് ബേക്കറിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ കവറാണ് ഇവിടെ വന്നിരിക്കുന്നത്. ദേ നല്ല രീതിയിൽ മുഴുവനായിട്ടും ഒട്ടി സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതേ ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ നമുക്ക് എത്ര കവർ വരും?
ഒരു മണിക്കൂറിൽ നമുക്ക് ഏകദേശം 10,000 മുതൽ 15,000 കവറുകൾ വരെ നമുക്ക് ഒരു മണിക്കൂറിൽ പ്രൊഡക്ഷൻ കിട്ടും.
അപ്പോൾ ഇത് ഏറ്റവും കുറച്ചായി ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
ഏറ്റവും സ്പീഡ് കുറച്ചിട്ടാണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്.
എന്നിട്ട് പോലും എനിക്ക് തോന്നുന്നു ഒരു സെക്കൻഡ് ഒരു 4-5 കവറൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ, നമുക്കൊരു ദിവസം നമുക്ക് ഏകദേശം ഒരു 50,000 60,000 കവറിന് മുകളിൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും.
നമുക്കിത് ഇവിടേക്ക് നോക്കിയാൽ മനസ്സിലാവും, അവിടെ ഇരിപ്പുണ്ട് കവർ. ഇവിടെ പ്രിന്റ് ചെയ്ത കവറുകളൊക്കെ നമുക്കിത് അവിടെ ഇരിപ്പുണ്ട്.
ഇത് നമ്മൾ ട്രയലായിട്ട് അടിച്ച കവറുകളാണ് നമുക്കിവിടെ ഇപ്പം വെച്ചേക്കുന്നത്. നമ്മൾ കസ്റ്റമർ തന്നെ ഡെലിവറി ചെയ്യുകയാണ് ചെയ്യുക.
കൊണ്ടുപോകും.
നമ്മുടെ തന്നെ കസ്റ്റമർക്ക് നമ്മൾ കവറിൻ്റെ സെയിലോ കാര്യങ്ങളോ ചെയ്യുന്നില്ല. ഞങ്ങൾ പൂർണ്ണമായിട്ടും മിഷനറിയുടെ സെയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. മിഷനറിയുടെ സെയിൽ, ട്രെയിനിങ്, സർവീസ് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ചെയ്യുക.
ഓ, ട്രെയിനിങ്
ട്രെയിനിങ്ങും പ്രൊവൈഡ് ചെയ്യും.
നമ്മളതരം അകത്ത് രണ്ട് മെഷീൻ കണ്ടു. ഇവിടെ വന്നപ്പോൾ മറ്റൊരു സാധനം ഇരിപ്പുണ്ട് കേട്ടോ. ഇതെന്താ ചേട്ടാ ശരിക്കും പറഞ്ഞാൽ?
ഇത് നമ്മൾ ശരിക്കും മസാല ബ്ലെൻഡിങ് മെഷീനാണ്. നമ്മൾ ഇതിനകത്തേക്ക് മസാലയും നമ്മുടെ ചിപ്സ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത് പ്രോപ്പറായിട്ട് ബ്ലെൻഡ് ചെയ്ത് നമുക്ക് ഔട്ട്പുട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്കിത് മറിക്കാനും പൊക്കാനും താക്കാനുള്ളൊരു സൗകര്യം നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും.
അതായത് നമ്മുടെ ഈ ഒരു കോൺക്രീറ്റിനൊക്കെ ഉപയോഗിക്കുന്ന സാധനത്തിന്റെ വേറൊരു മോഡൽ.
അതായത് മെഷീൻ വർക്ക് അതേപോലെ തന്നെ നമുക്കിത് വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കിതിനെ ലിഫ്റ്റ് ചെയ്യാനും താഴേക്കാക്കാനും നമുക്ക് പറ്റും. നമ്മുടെ ഫുഡ് പ്രോസസ്സിംഗ് മെഷീൻസിനകത്തുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു മെഷീനാണിത്. നമ്മളൊരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുമായിട്ട് അല്ലെങ്കിൽ ഒരു ചിപ്സ് യൂണിറ്റുമായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നതിനകത്തുനിന്ന് ഓയിൽ ഡ്രയർ ആക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്, ഒരു ഡ്രയറാണ്, ഓയിൽ ഡ്രയറാണ്. ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഉണ്ടാക്കുന്ന ചിപ്സ് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ റൊട്ടേഷനിൽ നിന്ന് തന്നെ ആ ചിപ്സിൽ നിന്നുള്ള കംപ്ലീറ്റ് ഓയിലും നമുക്കിതിനെ റിമൂവ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇത് നമ്മൾ പൊട്ടറ്റോ ചിപ്സ് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ പൊട്ടറ്റോയുടെ തൊലി കളയോ ലാർജർ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇൻഡസ്ട്രിയൽ പർപ്പസ് ചെയ്യുമ്പോൾ ഇരുന്ന് മാനുവലായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. അന്നേരം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ് ഇത്. പൊട്ടറ്റോ പീലറാണ്. നമ്മളിത് മെഷീൻ ഓൺ ചെയ്തിട്ട് നമ്മൾ മെഷീൻ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നമുക്ക് പൊട്ടറ്റോയുടെ തൊലി കളഞ്ഞിട്ട് ക്ലീനായിട്ട് നമുക്ക് എടുക്കാം. ഇത് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ വാട്ടർ കൂടെ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. അന്നേരം കുറച്ചുകൂടെ നീറ്റായിട്ടായിരിക്കും ഇതിൽ നിന്ന് നമുക്ക് ഔട്ട്പുട്ട് വരിക.
നമ്മളിപ്പോൾ ഒരു കഴുകിയെടുത്ത ആ ഒരു പൊട്ടറ്റയെ നമ്മളിനി അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. അതിന് മെഷീൻ തന്നെയാണ് ഇത് ഈ ഇരിക്കുന്നതാണ് അതിനുള്ള മെഷീൻ. അപ്പോൾ ഞാൻ തന്നെ ഇട്ട് കാണിക്കാം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് എടുക്കുക. ഇവിടെ സ്വിച്ച് ഉണ്ട്, ഈ സ്വിച്ച് ജസ്റ്റ് ഒന്ന് ഓണാക്കാം. അപ്പോൾ മെഷീൻ ഓൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഈ ഒരു മെഷീനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ദേ ഇവിടെ നമുക്ക് കാണാൻ പറ്റും കൃത്യമായിട്ടുള്ള അളവിൽ നമുക്ക് ആ ഒരു ഉരുളക്കിഴങ്ങിനെ സ്ലൈസ് ചെയ്ത് കിട്ടും. ഞാൻ ഒന്നും ഇട്ടേക്കാം. ചേട്ടാ, നമുക്ക് ഇത് എത്ര ഒരു മണിക്കൂർ എത്ര എണ്ണമൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും?
ഇത് നമുക്കൊരു മണിക്കൂറിൽ ഏകദേശം ഒരു 50 കിലോ മുതൽ 100 കിലോ വരെ നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും. അതിൽ കൂടുതൽ എടുക്കാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ആളുടെയും കൂടെ സ്പീഡ് അനുസരിച്ചിട്ടായിരിക്കും നമുക്ക് ഔട്ട്പുട്ട് വരുന്നത്. നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്നൊരവസ്ഥ ഉണ്ടാകും.
നല്ല സ്ലൈസ് ആയിട്ടല്ലേ, വളരെ നൈസായിട്ട് കണ്ടോ, വളരെ നൈസായിട്ട് നമുക്ക് ഇപ്പുറം കാണാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ നൈസ് രീതിയിലാണ് കട്ട് ചെയ്ത് വന്നിരിക്കുന്നത്.
ഇപ്പം നമ്മൾക്കൊരു ചെറിയ സംരംഭം തുടങ്ങുന്നില്ല, ഒരു 10,000 20,000 രൂപ മുതൽ ഒരു 1 ലക്ഷം രൂപ വരെയൊക്കെയുള്ള ധാരാളം സംരംഭങ്ങൾ നമുക്ക് നിലവിലുണ്ട്. അന്നേരം അതിന് പോലും നമ്മൾ ഈ പറയുന്ന 1 ലക്ഷം രൂപയുടെ ഒരു സംരംഭത്തിന് കേവലം ഒരു 10,000 രൂപയെ മാത്രമേ നമ്മുടെ കയ്യിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുള്ളൂ. അതായത് 90,000 രൂപ വരെ നമുക്ക് എന്ത് ചെയ്യും, 1 ലക്ഷം രൂപയുടെ ഒരു സംരംഭത്തിൽ 90,000 രൂപ വരെ ലോണായിട്ട് കിട്ടും.
ലോൺ കിട്ടും,
ആ ലോണ് കിട്ടുക മാത്രമല്ല, നമ്മൾക്ക് അത്രയും തിരിച്ചടവും വരുന്നില്ല. ഏകദേശം ഒരു 65,000 രൂപയോളം നമ്മൾ തിരിച്ചടച്ചാൽ മതിയാവും. അതായത് 35% വരെ 1 ലക്ഷം രൂപയുടെ പ്രോജക്റ്റിനകത്ത് ഏതാണ്ട് 35,000 രൂപയോളം നമുക്ക് സബ്സിഡി ആയിട്ടും കിട്ടുന്ന ലോണുകളുണ്ട്. 35,000 40,000 വരെ കിട്ടുന്ന പ്രോജക്റ്റുകളുണ്ട്. നമ്മളിപ്പോൾ ഏത് മെഷീനറി കൊടുത്താലും ഞങ്ങളുടെ കമ്പനിയുടെ പോളിസി പ്രകാരം നമ്മൾ ആ മെഷീനറി റെഡിയാവുന്ന സമയത്ത് ആ കസ്റ്റമറെ വിളിച്ച് അവർക്ക് വേണ്ടുന്ന ട്രെയിനിങ് കൊടുത്ത് അതെങ്ങനെയാണ് മെഷീൻ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളതിൻ്റെ ട്രെയിനിങ് പൂർണ്ണമായിട്ടും കൊടുത്ത് അവരൊരു സാറ്റിസ്ഫാക്ടറി not sign ചെയ്ത് വാങ്ങിയതിന് ശേഷം മാത്രമാണ് നമ്മൾ മെഷീൻ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുക. ഒരാൾക്ക് നമുക്ക് എത്ര രൂപ വേണമെങ്കിലും നമുക്ക് ലോണായിട്ട് കിട്ടും. നമ്മളിപ്പോൾ PMEGP സ്കീമുണ്ട്, പ്രധാനമന്ത്രി എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമുണ്ട്, ESS ഉണ്ട്, സ്റ്റാർട്ടപ്പ് ഇന്ത്യ ഉണ്ട്, സ്റ്റാൻഡപ്പ് ഇന്ത്യ ഉണ്ട്, ഇങ്ങനെ ഡിഫറെൻറ്റ് സ്കീമുകളുണ്ട്. എന്നൊരു ആശയമായിട്ട് നമ്മളേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന ബെറ്റർ ആയിട്ടുള്ള ലോൺ ഏതാണെന്നുള്ളത് നമ്മൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവർക്ക് അതിന് വേണ്ടുന്ന പ്രോജക്റ്റ് റിപ്പോർട്ടുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരുടെ സൈറ്റ് വിസിറ്റ് ചെയ്ത് അതിന് വേണ്ടുന്ന കൺസൾട്ടേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു എക്സിക്യൂഷൻ വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അന്നേരം ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് വല്ലാതെ കൂടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിർത്താം. ഹരീഷ് ചേട്ടൻ നമുക്ക് വേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് നമുക്കിവിടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. കണ്ടോ, 8593856262. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ വളരെ ചെറിയ തുകയിൽ നിങ്ങൾക്കും ഒരു സംരംഭം തുടങ്ങാൻ പറ്റും. നമുക്ക് നമ്മുടെ നാടും വളരട്ടെ എന്നൊരു ആശയത്തോടു തന്നെയാണ് നമ്മുടെ ഹരീഷ് ചേട്ടൻ ഇവിടെ പട്ടാഴിയിൽ തന്നെ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹരീഷ് ചേട്ടനും ഇനി സംരംഭം തുടങ്ങാൻ പോകുന്ന എല്ലാവർക്കും ഒരു ആശംസ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.